ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇഷ്ടംപോലെ കമൻറ്റ് ഇങ്ങനെ വരുന്നുണ്ട്. നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോസ് കണ്ടിട്ടും പിന്നെ അതേപോലെ തന്നെ ഞങ്ങളെ പെങ്ങന്മാരിട്ട വീഡിയോസ് കണ്ടിട്ടും നമുക്ക് ഒരുപാട് കമൻറ്റ് വരുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും പാടെ മറുപടി അതിൽ തരണമെന്നുണ്ട്. പിന്നെ നമ്മളൊരു വ്ളോഗ് ആക്കാന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും പാടെ ഇങ്ങനെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു വ്ളോഗ് ആക്കണില്ലേ അമ്മമ്മ?
ആ അതെ
ഉറക്കെ പറയും. ആ പിന്നെ അതേപോലെ തന്നെ കമൻറ്റിൽ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ അനുവിൻ്റെ നിക്കാ ആണോന്ന് ചോദിക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഇൻ്റെ ഇത് നിക്കാ ആണോന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നമ്മളിതിൽ കറക്റ്റ് പറഞ്ഞു തരുന്ന ഈ കാര്യം. അപ്പോൾ ഇതാണ് നമ്മളെ പുതിയ സെറ്റപ്പ് ആക്കി എടുത്ത റൂം. ഏഹ് അപ്പോൾ ഈ റൂമിൽ തന്നെ വെച്ചിട്ട് നമുക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ പറയായിരുന്നില്ലേ?
അത് അത് തന്നെ അത് തന്നെ.
ആ അപ്പോൾ നമുക്ക് നമ്മളെ ക്യാമറ ഒക്കെ അവിടെ സെറ്റപ്പ് ആക്കിയിട്ട് ഉമ്മ ഇരിക്കല്ലേ, വർത്തമാനം പറയല്ലേ ഉമ്മ? ഉമ്മക്ക് എന്തൊരു സന്തോഷമില്ലാത്ത?
എന്ത്, എനിക്ക് സന്തോഷം തന്നെയാണ്.
ആ
ഇന്ന് ഫുള്ള് മഴയാണ്, അതാണ്.
സന്തോഷം. ഇന്ന് മഴയാണ്, അതുകൊണ്ട്
ആ ആകെ ഇരുണ്ട് പുകഞ്ഞിരിക്കാണ് കേട്ടോ ഗൈസ്.
രാവിലെ തൊട്ടേ മഴ.
ഒരു മൂടലുണ്ട് ഇന്ന്, അതാണ് പിന്നെ.
നല്ല മൂടൽ,
ആ
ആ ഇന്ന് രാവിലെ തൊട്ട് ഞാൻ
നല്ല മൂടലുണ്ട്.
രാവിലെ തൊട്ടൊരു മൂടലുണ്ട്.
ഇരിക്കുന്നതിലേ മഴ.
ഉം അപ്പൊ നമുക്ക് ഇരിക്കല്ലേ?
എന്നാ ഇരിക്ക്.
ഉം അപ്പൊ ഗൈസ് നമ്മൾ കൂടുതൽ നേരം നിങ്ങളെ ഇതാക്കണില്ല, പോർച്ചടിച്ച് നിർത്തണില്ല.
ലാഗ് അടിപ്പിക്കണില്ല.
ആ നമ്മൾ കാര്യം എന്താന്ന് വെച്ചാൽ പറയാണ്. അത് നല്ല മഴയാണ് കേട്ടോ.
ഇന്ന് ആ നല്ല മഴയാണ്.
ഞങ്ങൾ പറയണ ഒച്ച കേൾക്കണുണ്ടോന്ന് നമുക്കറിയില്ല.
അവിടെ കേൾക്കുക എന്താണെന്ന് അറിയില്ല.
കേക്ക് ആ
ഇന്നലെ ഇന്നലെ ഞങ്ങൾ പോയി, ഞങ്ങൾ ഞങ്ങളെ കുട്ടിക്ക് ഒരു കുട്ടീനെ പോയി കണ്ടു. ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പം ഇനിയിപ്പോ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ നിൽക്കണുള്ളൂ. അതിപ്പോ എന്താ വ്യാഴാഴ്ച വെള്ളിയാഴ്ച എപ്പോഴാ പോകാൻ?
വെള്ളിയാഴ്ച അത് ഏത് കുട്ടിക്കാന്ന് പറഞ്ഞു കൊടുക്കും, ഏത് കുട്ടിക്കാ അത് പറഞ്ഞു കൊടുക്കും.
ആ വെള്ളിയാഴ്ച. പെൺകുട്ടിയെ അനക്ക് മോൻ തന്നെ.
അതായത് ഗൈസ് എങ്ങനെ ഞങ്ങൾക്ക് പറയേണ്ടിയെന്ന് അറിയണില്ല,
അതായത്
ഞങ്ങൾ തുടക്കല്ലേ, അപ്പൊ അതുകൊണ്ട്
എന്താ ആയത് എന്ന് അറിയണില്ല.
അതെ, ഓനൊരു കുട്ടീനെ ഞങ്ങൾ പോയി കണ്ടു. ഏ ഓല് ഇബടിയും വന്നു. ഇനി ഞങ്ങള് മറ്റന്നാ പോയിങ്ങാണ്ട് മുട്ടായി കൊടുക്ക്, പിന്നെ മോതിരട അങ്ങനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണ്.
ഉറപ്പിച്ചിടാ.
ഒരു ഉറപ്പിച്ചിടല് പോലെ ആക്കാനും പോവാൻ നിൽക്കുന്ന പ്ലാനാണ്.
കല്യാണത്തിനൊക്കെ താമസമുണ്ട്, പേരൊക്കെ ശരിയായിട്ടുള്ളൂ കല്യാണം.
കല്യാണം
അതൊക്കെ കുറച്ച്
കല്യാണമൊന്നും
ആ
ഇപ്പോഴൊന്നുമില്ല. കല്യാണം രണ്ട് മൂന്ന് കൊല്ലൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഇപ്പോഴൊന്നും ഉണ്ടാവില്ല. ഒരു രണ്ട് മൂന്ന് കൊല്ലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കല്യാണമൊക്കെ നമ്മൾ വിചാരിക്കണുള്ളൂ.
കുട്ടി പഠിച്ചണ കുട്ടിയാണ്.
ആ
അപ്പോൾ പഠിത്തം കണ്ടിന്യൂ ചെയ്തോട്ടെ
ആ കുട്ടി ഡിഗ്രി കഴിഞ്ഞ്
ആ
അല്ലേ?
ഉം, ഓള് പഠിക്കുകയാണ്.
ആ
പിന്നെ നമ്മളെ പേരൊക്കെ സെറ്റ് ആകട്ടെ.
അല്ലാതെ ഈ പെരീക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാ എന്താകുന്ന അറിയില്ലേ.
പിന്നെ എല്ലാരും ചോദിച്ചിട്ടുണ്ട്, നമ്മളൊരു കുടുംബമായിട്ട് ആരും ഒന്നും പറയാഞ്ഞ എന്തേന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കമന്റില്.
ആ അതായത് പെങ്ങന്മാരെ വീഡിയോയിലൊക്കെ ഇങ്ങനെ ചോദിക്കണുണ്ട്.
ആ ആ ചോദിച്ചിട്ടുണ്ട്. അല്ല, നമ്മളിലുണ്ട്.
അപ്പൊ നമ്മള് ആ നമ്മളിലുണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്ത് പറയാന്ന് വിചാരിച്ചിട്ടാണ്, അല്ല വേറെ ഒന്നല്ല കേട്ടോ.
അതെ, ഇനി കല്യാണമൊക്കെ ഉണ്ടാവുമ്പോ എല്ലാരും വിളിക്കും. ഉം ഇതേപോലെ നിങ്ങൾ നിന്ന് വിളിക്കും.
നമ്മളെ കൊണ്ട് പറ്റുന്ന ആൾക്കാരെ നമ്മൾ വിളിക്കും. ഏ പക്ഷെ ഇത് നമ്മളൊക്കെ അങ്ങനെയല്ല.
അതെ, അപ്പൊ എല്ലാരും
ഇത് എന്താ പറയാ, ജസ്റ്റ് ഒന്ന് എന്താ ഇത് ഒന്ന് ഉറപ്പിച്ചിടുക അല്ലേ?
എല്ലാം പെട്ടെന്നാണില്ലേ
ഒന്ന് ആ പെട്ടെന്ന് പറഞ്ഞാ ഒരു കുട്ടി
ആ നമ്മള് ഞാൻ പോലും ഇത് എന്റെ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല എന്താ ആയത്. രണ്ടേ രണ്ട് മൂന്ന് ദിവസം കൊണ്ടാണ് എന്തൊക്കെയാ നടന്നത്.
ഈ പറഞ്ഞ പരിപാടിയൊക്കെ. അതായത്
ഓലെ പെരക്കാർ ഇങ്ങോട്ട് വരല്, ഞങ്ങളെ പെരക്കാർ അങ്ങോട്ട് പോവല്, രണ്ട് മൂന്ന് ദിവസത്തിന്റെ ഉള്ളില്.
ഒക്കെ ഇതാ ഇതാണ് പറഞ്ഞ എല്ലാം സെറ്റായി.
എല്ലാം ഇതായി. നമ്മൾ ഇത്ര പെട്ടെന്ന് അല്ലെങ്കിൽ ഞങ്ങള് എന്താ പറയാ?
പെരപ്പണി ഒരു സ്ഥലത്ത് മുടങ്ങി അല്ലേ?
ഉം ഉം
അല്ലേ?
നമ്മൾ ഈ പെരയ്ക്ക് കല്യാണ പരിപാടി ഒന്നും വിചാരിച്ചതല്ല, ഒക്കെ പഠിച്ചോന്റെ വിധിയാണ്.
ഞാൻ വിചാരിച്ച എങ്ങനെയറിയോ, ഒരു ഇരുപത്തൊമ്പത് വയസ്സ് ഒരു മുപ്പത് വയസ്സൊക്കെ ആവുമ്പോ ആ
അതൊന്നുമല്ല, അതിനൊന്നും ഞങ്ങളെ നിൽക്കൂല.
അത് ഞാൻ എപ്പോഴും ബനോട് ചോദിക്കാ,
ആ ഇരുപത്തൊമ്പത്
ആ
മോനിട്ട് നമുക്കൊരു കുട്ടീനെ കാണണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോ ഏ ഒരു മുപ്പത് വയസ്സൊക്കെ ആവട്ടെ അങ്ങനെയൊക്കെ ഇങ്ങനെ പറയും മോണ്ടോ.
ഇരുപത്തൊൻപത് മുപ്പതിനൊന്നും ഞങ്ങൾ നിൽക്കൂല. ആ പിന്നെ തൊണ്ണൂറ് വയസ്സാ.
ഉം
പക്ഷേ ഇതെന്തോ പെട്ടെന്നായി.
ഒക്കെ പഠിച്ചോന്റെ ഓരോ വിധിയാണ്.
ഏ അപ്പൊ കല്യാണപ്പല്ലേ നമ്മളൊരു ഉറപ്പിച്ചതിന് വേണ്ടിയിട്ട് അങ്ങനെയാണ് തീരുമാനിച്ചിരിക്കണത് അല്ലേ?
ഉം
നല്ലതല്ലേ? അല്ലേ?
ആ
എങ്ങനെ?
നല്ലതല്ലേ? ആ
ആണ്.
അപ്പൊ പിന്നെ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങള്.
അപ്പൊ guys, ഇനിയിപ്പോ അതിന്റെ പരിപാടികളൊക്കെയാണ് വരാൻ പോണത്.
അപ്പൊ ഞങ്ങൾക്ക് ഇനി ഡ്രസ്സ് എടുക്കാൻ പോണം,
ആ
ഇന്ന് എന്തൊക്കെ ഇന്ന് എന്തൊക്കെ
കുട്ടിക്ക് എന്താ വെച്ചാ ഒക്കെ
അതിന്ന് പോ
പരിപാടി ഉള്ളത്?
വാങ്ങിപ്പോണം.
ഇനിയാണ് guys, ഇനിയാണ് പരിപാടികൾ വരാൻ കിടക്കുന്നത്.
ഇഞ്ഞ ഇനി പരിപാടി കിടക്കണുള്ളൂ. ഡ്രസ്സ് എടുക്കണം,
ആ
അതൊക്കെ ഞങ്ങള് വ്ലോഗിൽ ഉണ്ടാകും.
എന്തെല്ലാം ഒരു സാധനങ്ങൾ ചെയ്യണം.
അപ്പൊ എല്ലാരും നമ്മളെ വ്ലോഗ് കാണണം.
ഡേറ്റ് ഇതൊക്കെ പറഞ്ഞു കൊടുക്കടാ, ഇങ്ങനെ കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ പറഞ്ഞു കൊടുക്കുക.
ആ അതായത് ഗൈസ്,
അന്റെ തൊള്ളിന്ന് തന്നെ ആവുമ്പോ ഒരു ഇതുണ്ടാവും, പറഞ്ഞു കൊടുത്തോ.
അതന്നെ.
ആ ഇന്റെ മുട്ടായി കൊടുക്കല് വരാൻ പോണത് നമ്മൾ ഈ വരുന്ന വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച പറയുമ്പോ ഇരുപത്തൊമ്പതാം തീയതി അല്ലേ?
ആ ഇരുപത്തൊമ്പതാം തീയതി വാപ്പാക്ക്
ഇരുപത്തൊമ്പതാം തീയതി
ഇരുപത്തൊമ്പതാം തീയതി.
തിങ്കളാഴ്ച ബുധനാഴ്ച ഒക്കെ ആയിട്ട് വാപ്പാക്കും എളാപ്പാക്കും പോകണം.
ആ
ആ തിരിച്ചു പോണം.
അതത്ര പെട്ടെന്ന്
അതായത് ഓല് പുറത്താണ് വർക്ക് ചെയ്യണത്, അപ്പൊ ഓൽക്ക് തിരിച്ചു പോണം.
അതായത് ആ
അപ്പൊ ഡേറ്റ് ഇല്ല. അപ്പൊ അങ്ങനെയാണ് പെട്ടെന്ന് ആയത് പരിപാടി.
പെട്ടെന്ന് ആയത് അതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ടൈം ഉണ്ടായിന്.
ടൈമുണ്ടേ.
മാസങ്ങളും ദിവസങ്ങളൊക്കെ ഉണ്ടായിന്. ഇതിപ്പോ ഒന്നുമില്ലാതെ പോയി. ഒരാഴ്ചൻ്റെ ഉള്ളിൽ എല്ലാ പരിപാടിയും കഴിയണം.
അതൊന്നും കുഴപ്പമില്ല, അതല്ല നല്ലത്.
ആ
ഒരു
പെട്ടെന്ന് ആവാണെന്നുണ്ടെങ്കിൽ അത്രക്കും
അതന്നെ
കണക്കിന്
നല്ലതല്ലേ.
ഏറ്റവും നല്ലതാണ്.
അതും നല്ലതാണ്.
കുറെ ഇങ്ങനെ നീണ്ടു കിടക്കണ നല്ലത്.
ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ.
ഉം.
ഇന്നത്തെ പരിപാടി പറഞ്ഞാൽ ഇന്നിപ്പോ രാവിലെ മുതൽ ഞങ്ങൾ നീച്ചിട്ട് ഇപ്പോ വണ്ടി അറേഞ്ച് ചെയ്യണം.
ഇനി നമ്മളെ മുമ്പിൽ അധികം ടൈമും ഇല്ല. ഇനി നമ്മളെ മുമ്പിലുള്ളത് നാളെ കഴിഞ്ഞ് മറ്റന്നാള് പരിപാടിയാണ്.
ആ മറ്റന്നാ പരിപാടിയാണ്,
ഇന്നിപ്പോ തുണികൾ സാധനം എടുക്കാൻ പോവാ
ആ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോകണം, പിന്നെ അതിന്റെ കുറച്ച്
സ്വർണ്ണം എടുക്കണം.
സ്വർണം.
കാര്യങ്ങള്, മുട്ടായി, അങ്ങനെ കുറച്ച് കുറച്ച്
ഉം
പിന്നെ ഇപ്പൊ നാളെ മറ്റന്നാ നേരം വെളുത്ത പോക്ക് ആറ് മണിയാകുമ്പോക്ക് പോ ഇറങ്ങാം.
സാധനങ്ങളുണ്ട്. അതൊക്കെ ആ മറ്റന്നാ നേരം വെളുത്ത് കഴിഞ്ഞാൽ പോണ പരിപാടി ഒന്നും അറിയില്ല ഗൈസ്.
അപ്പൊ ഒക്കെ പോണ വഴിക്കാണ് ചെല്ലും.
ഇതിനെപ്പറ്റി ഇന്നേ വരെ ഞാൻ ചിന്തിക്കാത്ത സംഭവങ്ങളാണ് ഒക്കെ എൻ്റെ അടുത്ത് വന്നിക്കണത്.
ആ അങ്ങനെയൊക്കെ തന്നെ
അപ്പൊ തൊട്ട്
ഒരു
വേണം നടക്കാൻ.
മിഞ്ഞാന്നൊട്ട് ഓന് ടെൻഷനാണ്, ഒന്നും തിന്നണില്ല അല്ലേ, ആകെ ബേജാറാകാണ്.
എന്താ കാട്ടാ, ഞാൻ എന്റെ മൈൻഡിൽ ഇങ്ങനെ ഒരു സംഭവമല്ല.
ഏ
ഞങ്ങളെ മൈൻഡിലുണ്ട് ഞാൻ കല്യാണം വേണമെന്നൊക്കെ.
എന്ത്? ആ കല്യാണം വേണമെന്ന്.
അതൊക്കെ ഉണ്ട്.
ആ വേണം,
ആ
കല്യാണം അല്ല ഇപ്പൊ തന്നെ നമ്മള്
ഇത്ര പെട്ടെന്ന് വേണമെന്ന് ഞങ്ങൾ ചിന്തിയ പെട്ടെന്ന്
കല്യാണല്ലേ, എൻഗേജ്മെന്റ് അല്ലേ,
കരുതിയിട്ടില്ല. കല്യാണം ഇപ്പൊ അല്ല
ആ
ഉറപ്പിച്ചിട്ടല്ലേ.
അല്ല അല്ലേലും
ഉറപ്പിക്കല്ലേ. ഇതിപ്പോ
ഉം
നമുക്ക് നിശ്ചയം കഴിച്ചിട്ട് ഇടാം. പിന്നെ രണ്ടു മൂന്ന് കൊല്ലം കഴിയട്ടെ, കുട്ടീന്റെ പഠിത്തം കഴിഞ്ഞ് നമുക്ക് പേരൊക്കെ ഒന്ന് സെറ്റായിട്ട് കല്യാണം.
പെരയൊക്കെ ശരിയാട്ടെ
ഇൻഷാ അല്ലാ ഒക്കെ സെറ്റ് ആവും അല്ലേ?
ഉം പേരൊക്കെ ഒന്ന് സെറ്റ് ആയിട്ടാണ് ഗൈസ് നമ്മളെ കല്യാണമൊക്കെ നമ്മൾ ഇതാക്കണത്.
ഒക്കെ. അതന്നെ, ഒക്കെ ഓരോ പഠിച്ചോന്റെ വിധിയാണ്, ഓരോ സമയത്ത് ഓരോ നടക്കണം.
ഇപ്പോ എല്ലാരും ചെയ്യണ പോലെ നമ്മളൊന്ന് ഉറപ്പിച്ചിടുക. കാരണം എനിക്കിപ്പോ ഒരു ഇരുപത്തഞ്ച് വയസ്സായി, എന്നെ കണ്ടാ ഒരു പത്തൊമ്പത് പതിനെട്ട് വയസ്സാണെന്നുണ്ടെങ്കിലും അല്ലേ?
ഓ
ആ
പതിനെട്ട്
അത് ഇന്നെ
ഇരുപത്തഞ്ച് ആ
തികഞ്ഞാവോ?
അത് ഇന്നൊരു പതിനേഴ് ലുക്കൊക്കെ അല്ലേ?
ആ
അല്ലേ?
തന്നെ തന്നെ.
എനിക്ക് ഇരുപത്തഞ്ച്
ഇന്നെ കണ്ട എത്ര വയസ്സ് തോന്നുന്നു?
ആ പിന്നെ ഇരുപത്
വയസ്സ് ആവാനായി അല്ലേ?
ആ
ഈ മാ ഞാൻ
ഇന്ന് ഇരുപതൊക്കെ.
നവംബർ ഇരുപത്തി ആറാം തീയതിക്കൊക്കെ
എന്റെ നവംബറിലല്ലേ? നവംബർ ഇനി എത്ര ദിവസം ഉണ്ടാവും?
ഇരുപത്താറ് ഇരുപത്താറ്
ആ ഇരുപത്താറാണെന്ന് എനിക്കറിയാം, അതിന്റെ
ഇനിയുണ്ട് മാങ്ങ
ആ നവംബർ.
ഇതല്ലേ. അല്ല ഇനി എത്ര മാസം ഉണ്ട് നവംബറില്?
ഇനി എത്ര മാസമാണോ ഇതിപ്പോ?
ജൂലൈ
ആരോടാ ചോദിച്ചത്?
June, July, August, September, October, November, മൂന്ന്
ആഗസ്റ്റ് അല്ലേ അത്? September, October, November.
ആ മൂന്ന്
മാസം കൂടി കഴിഞ്ഞാൽ ഞങ്ങൾക്ക്.
November ഇരുപത്തി
മാസം പാടെ കഴിഞ്ഞ കാഴ്ച എനിക്ക് ഇരുപത്തഞ്ച് വയസ്സായി.
ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞു
ഇരുപത്തഞ്ച് വയസ്സ് തികഞ്ഞു.
ഇരുപത്തഞ്ച് തികഞ്ഞ് ഇരുപത്തി ആർക്ക് കിടക്കും.
ആ
ആണോ? ഇരുപത്താർക്ക് കടക്കാനായോ?
ഇരുപത്തഞ്ച് കഴിഞ്ഞ ഇപ്പൊ ഇരുപത്തഞ്ചിൽ നിൽക്കാണ്.
ആ
തികഞ്ഞ്
ഏ ഇപ്പൊ ഇരുപ ഇപ്പൊ ഇരുപത്തിനാല് നിൽക്കാണ് ഞാൻ.
ഇരുപത്തിനാല് ഇരുപത്തഞ്ചാകും.
അല്ല ഇരുപത്തിനാല് നിൽക്കാണ്.
ഉം
ആ അതാണ് പറഞ്ഞേ.
എനിക്ക് കാഴ്ച ഇത് എങ്ങനെ നിങ്ങളോടൊക്കെ പറയണം, ഇത് എങ്ങനെ ഞാൻ തന്നെ ആകെ ഞാൻ ഒരു ഭാഗത്ത് സ്റ്റെക്കായി നിൽക്കുകയാണ്. എങ്ങനെ ഞാനിത് ചെയ്യും?
പിന്നെ ഇത് നമ്മക്ക് കമന്റിലൊന്നും പറയാൻ പറ്റൂലല്ലോ. അപ്പൊ നമ്മളിങ്ങനെ ചെറിയൊരു വ്ലോഗ് എടുത്ത് പറയാൻ എഴുതിങ്ങാണ്ട് നിന്നതാണ്.
എന്നിട്ട് തന്നെ ഞങ്ങൾക്കിപ്പോ ടൈമില്ല. ഇപ്പൊ നാല് മണിയായി ടൈം.
ആന്ന്, എന്തിനു പെട്ടെന്നാ ടൈം
അപ്പത്തിനാകെ
എപ്പോഴാണ്
പോയത്?
ടൈം പോയിക്കൊണ്ടിരിക്കുകയാണ്.
നാല് മണി. ചോറ് കഴിച്ചിനി നമ്മള്?
എവിടെ?
ഇല്ല,
ചോറ് കഴിച്ചിട്ടില്ല.
ഇല്ലല്ലോ, ചോറ് കഴിച്ചിട്ടില്ല.
ഇതുവരെ ഞങ്ങള് ചോറുന്നിട്ടില്ല.
ഓരോരോ പരിപാടിന്റെ ഇടയിൽ കൂടെ
അതായത് വണ്ടി വിളിച്ചാലും അങ്ങനത്തെ വണ്ടി പാച്ചിലും കാര്യങ്ങളൊക്കെ ആയി.
അതെ, വണ്ടി ബുക്ക് ചെയ്യല്, പിന്നെ പോണ ആൾക്കാരോട് പറയല്, അതൊക്കെ
ഞമ്മക്കാണെങ്കി വണ്ടി ഇല്ലല്ലോ.
അപ്പൊ
അങ്ങനെ ചെയ്ത് നിൽക്കുകയാണ്.
ഉം ഇനിയിപ്പോ
വണ്ടി ഇല്ലല്ലോ, അപ്പൊ വണ്ടിയെ വിളിച്ച് അറേഞ്ച് ചെയ്തു. ഇനിയിപ്പോ വേറൊരു വണ്ടി ഇപ്പൊ പറയാന്നല്ലേ പറഞ്ഞത്. ആ
പിന്നെ നിങ്ങൾക്ക് അറിയണ കേസാണ്, നമുക്ക് വലുതായിട്ട് അങ്ങനെ കുടുംബമൊന്നുമില്ല. ആകെ രണ്ടോ മൂന്നോ ടീം, അതായത് അമ്മായിന്റെ മക്കള്, ആപ്പാപ്പ, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. ആപ്പാപ്പാനും എഴുതിയില്ലേ?
ആ
എഴുതിയില്ലേ?
അപ്പൊ മതി. ഉം.
ആ ആപ്പാപ്പ, അപ്പൊ അങ്ങനെ കുറച്ച് ടീമുള്ളൂ.
പിന്നെ കുറച്ചുള്ള ആൾക്കാർക്കാണെങ്കിൽ കുടുംബത്തിൽ ഇല്ലവർക്ക് നമുക്ക് ഇതെന്തായാലും വ്ലോഗാക്കണം.
അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു വണ്ടി.
ഓൽക്ക് വ്ലോഗില് പറ്റാത്ത ആൾക്കാരും ഉണ്ട്.
ആ
അപ്പൊ പിന്നെ
അതുകൊണ്ടാണ്
അപ്പൊ പിന്നെ നമ്മളെല്ലാരും പാടെ അങ്ങോട്ട് ആക്കണില്ല.
ഓല പിന്നെ അതിൽ പെടുത്തി കഴിഞ്ഞാൽ അത് പിന്നെ ബുദ്ധിമുട്ട്.
എല്ലാരും എന്നാ തന്നെ ആളുണ്ട്.
കുറച്ചൊക്കെ ആൾക്കാരുണ്ട്, കുറച്ചൊക്കെ ആൾക്കാരുണ്ട്,
പിന്നെന്ന്
പിന്നെ
ആ എന്നാ എന്നാലും ഉണ്ട്.
പറഞ്ഞു കഴിഞ്ഞാല്
കൂട്ടുകാരന്മാരും വിളിക്കണ്ടേ.
എന്നാലും ഉണ്ട്.
ആയിട്ടില്ല. ആ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുട്ടീന്റെ പേര കുറച്ച് ലോങ് ആണ്. അത്യാവശ്യം ഇവിടുന്ന് ഒരു എൺപത് എൺപത്തൊന്ന് കിലോമീറ്റർ ദൂരമുണ്ട്.
എൺപത്തൊന്ന് കിലോമീറ്റർ.
ഞങ്ങളെ കേസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണേ, ഞങ്ങൾ വണ്ടി കയറി അപ്പൊ ഛർദ്ദിക്കുന്ന ടീമാണ്.
കാറ് കയറി അപ്പൊ ഛർദിച്ചു,
നമുക്ക് കാളവണ്ടി കിട്ടിയാണെങ്കിൽ നന്നായി.
അപ്പൊ പിന്നെ
ഈ കുട്ടിനെ കാണാൻ പോണ അന്ന് ഞാൻ
ആ പണ്ടത്തെ കാലമാണ് നോക്കാല്ലേ. ഉം
പണ്ടൊക്കെയാണെങ്കിൽ കിട്ടീന്.
ഇവിടുന്നാണ് കേറി അവിടെ എത്തണ വരെ ഞാൻ ശ്രദ്ധിക്കണം.
ഛർദിക്കാണ്.
അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ട് അതേപോലെ പിന്നെ രണ്ട് ദിവസം വെച്ച് തല പൊന്തണില്ലേ. പിന്നെ ആ ഇതിലാണ് നമ്മളെ ആ തട്ടിക്കൊട്ടലും ഒക്കെ ഉണ്ടായത്.
പിന്നെ
തട്ടിക്കോട്ടിൽ കണ്ടപ്പോ തന്നെ ചില ആൾക്കാർക്ക് മനസ്സിലായിക്കണ് നമ്മള് കമന്റ്
സൂചന കിട്ടിക്കണ് കുറെ ആൾക്കാർക്ക്.
എന്തോ ഒന്നുണ്ട്.
നോക്കുന്നുണ്ട്, പക്ഷെ അതിൽ റിപ്ലൈ തരുന്നില്ല എന്നുള്ളൂ. എന്തോ ഒരു സംഭവം ഉണ്ട്, അല്ലാതെ ഇവരിങ്ങനെ കടന്ന്
ഞങ്ങൾ ഈ
അത്
തട്ടിക്കൊട്ടൂല.
കമന്റ് കണ്ട് ചിരിക്കല്ല, ഞങ്ങൾ എന്ത് പറയും ഒക്കെ പറഞ്ഞു തരാ സബൂറാകിന്ന്.
ഒന്നാമത് സമയമല്ല, ചോറ് വെച്ച് വെച്ചാൽ കൂട്ടാൻ വെക്കാൻ നേരമില്ല.
ആ
അപ്പഴത്തേന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കും.
ഉം
അതങ്ങനെ കഴിഞ്ഞ് പിന്നെ ഒക്കെ കഴിഞ്ഞ് വരുമ്പോക്ക്
എന്തായാലും ഇത് നമുക്കൊരു നിമിത്താണെന്ന് കരുതാ. അതായത് നമ്മളെ പേരന്റെ ക്ലീനിങ്ങും ഇത് കണ്ടോ, ഇപ്പൊ ഞാൻ ക്ലീൻ ആക്കി വെച്ചിട്ടുള്ളൂ.
പിന്നെ ഇപ്പൊ കുറേയൊക്കെ ഇതുമൊക്കെ വലിയ ശ്രദ്ധയില്ല, അവിടെ പേരായിട്ടുണ്ടല്ലോ എന്നുള്ള കണക്കൂട്ടലും കൂട്ടി
അപ്പൊ ഒരു ഭാഗത്ത് മാറാല നടക്കൽ തുടങ്ങി.
ആ അതാണ് ഞങ്ങള്
കുറേ
ഉം
ചെയ്തത്.
മിക്കവാറും അതാണ് സത്യത്തിൽ അതാണ്.
അതാണ്
ആ
എല്ലാം കൂടിയും ടെൻഷനായപ്പോ അങ്ങനൊക്കെ മിക്സ് ആയതാണ്.
അതിന്റെ അടിയിൽ കൂടെ പിന്നെ ഓരോ കാര്യങ്ങളും.
പിന്നെ പറഞ്ഞാ എല്ലാരും പറഞ്ഞു വൃത്തിയാക്കണം വൃത്തിയാക്കണം എന്ന് പറഞ്ഞാ പിന്നെ നോമ്പിന് തട്ടിക്കൊട്ടാന്ന് കരുതി നിന്നപ്പോഴാണ് ഈ മുട്ടിന്റെ പ്രശ്നങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ?
അപ്പൊ അപ്പൊ ഓളെ കാല്, പിന്നെ ഞാ ഞാൻ ഇങ്ങനെ പല പ്രശ്നങ്ങൾ.
ഈ ലിഗ്മെന്റ് പൊട്ടിയിട്ട് ഒരു മാസം ഞാൻ കിടക്കുകയാണ്.
അപ്പൊ ഇവന്റെ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളും.
ഇപ്പൊ ഈ നടക്കുന്നത് പടച്ചോന്റെയും നിങ്ങളെല്ലാരെ
ആക്സിഡന്റിന്റെ.
ആ
പ്രാർത്ഥനന്റെ ഫലം കൊണ്ടാണ് ഞാൻ ഈ നടക്കുന്നത്. ഇതിനിപ്പോ ലിഗ്മെന്റ് ഇല്ല, എന്നാ തന്നെ ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് പെട്ടെന്ന് നമ്മളൊക്കെ ഒന്ന് തിരിയുമല്ലോ, തുണി അത് തോരടാന് ഇട്ടിട്ട് തിരിയൊക്കെ ചെയ്യും. എന്തേലും പണിയെടുക്കുമ്പോ അപ്പൊ അങ്ങോട്ട് ബുക്ക് അങ്ങോട്ട് പോവുകയാണ്. അപ്പൊ ഞാൻ അങ്ങനെ പറയും, മക്കളെ ഇത് ഇനി എന്താ കാട്ടെ, ഞാൻ വീണുണ്ട്. പേടിച്ച് പേടിച്ചാണ് നടക്കണത്.
ഗൈസ് ഇന്റെ ആ
ഇപ്പൊ തീറ്റയൊക്കെ കുറയ്ക്കാണ്, തടിയൊക്കെ കുറയ്ക്കാണ്. കാരണം
തടിയൊക്കെ കുറക്കാണ്.
ഗൈസ് ഇന്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോ എനിക്ക് സന്തോഷമുണ്ട് ഇൻഷാ അല്ലാ.
പേടി
പെട്ടെന്ന് എന്താ പറയാ എനിക്കൊരു ആ എനിക്ക് ഞാൻ ഒരു കാര്യം പറഞ്ഞേട്ടെ ഞാൻ ഒരു കാര്യം പറയട്ടെ
പേടിക്കണ എന്തിനാ മാനാ, എന്നായാലും ജീവിതത്തിൽ ഒരിക്കൽ നടക്കണ്ടിയ, പിന്നെ എന്തിനാ പേടിക്കണ? സന്തോഷാണ്.
മനോഹരമായ
ആ ആ ആ
എന്റെ ജീവിതത്തിൽ ഞാൻ
മുഹൂർത്താണ്.
ആ
എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു പേടി നിമിഷമാണ് കല്യാണം, നിക്കാഹ്, മുട്ടായി കൊടുക്കല്. ഞാൻ എന്റെ ലൈഫിൽ അങ്ങനെ ഒന്നും ഞാൻ വിചാരിച്ചില്ല.
എടാ ഒട്ടുമിക്ക ആൾക്കാരത് അങ്ങനെ തന്നെ.
ആ
എല്ലാരും ഇപ്പൊ കെട്ടിക്കൊടുക്ക.
ആ ആ
എല്ലാരും കൊറേ കെട്ടിട്ടാ അങ്ങനെ തന്നെ
ആ അതന്നെ,
എന്റെ ലൈഫിൽ ഞാൻ വിചാരിച്ച കാര്യം എന്താ അറിയോ ഗൈസ്,
തുടക്കം.
അതിന് അൽഹംദുലില്ലാന്ന് പറയാ. എത്രയും പെട്ടെന്നാകുകയാണെങ്കിൽ.
ഒരു കുട്ടി ജസ്റ്റ് എന്തേലും ആരും അറിയാ, ആ ആ എല്ലാരും അറിയാനല്ലോ, എല്ലാവരും അറിയണ മൈക്ക് കുറച്ച് ആൾക്കാർ നമ്മുടെ കുടുംബക്കാരൊക്കെ ആയിട്ട് ഇങ്ങനെ ആ കല്യാണം കഴിച്ച് എന്തേലും ഒരു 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 താലി താലിയല്ലേ
ആദ്യേ കുറവനാണ്.
താലിയോ
മാല മഹർ മഹർ
മഹറൊക്കെ ഇട്ടിട്ട് സിമ്പിളായിട്ട് കഴിഞ്ഞു, നമ്മളെ പരിപാടി കഴിഞ്ഞു. അപ്പൊ ഗൈസ് എന്റെ ലൈഫിൽ ഞാൻ ഇങ്ങനെ ഒരു സംഭവം വിചാരിച്ചിട്ടേ ഇല്ല. എന്റെ മൈൻഡിലുള്ള അതിനെ ചെറിയ ഇല്ല
വിറ്റ വിചാരിച്ചാതെ
ഞങ്ങ ഞങ്ങ ഇജ്ജ് വിചാരിച്ച ഞങ്ങൾ
ഇല്ല ഞാൻ സത്യമായിട്ടും
ഞങ്ങൾ വിചാരിച്ചിക്കണു.
വിചാരിച്ചിക്കണ്.
ഞാൻ ആ
അൺഎക്സ്പെക്റ്റഡ് ആണ് ഞങ്ങക്ക്,
ആ
ആ
ഞങ്ങക്ക് അൺഎക്സ്പെക്റ്റഡ് ആണ്.
ഇവനൊരു പിന്നെ സസ്പെൻസ് അയങ്ങാണ്ട് അല്ലേ?
ഉം ഉം എനിക്കിപ്പോ നിങ്ങളോട് എന്താ പറയേണ്ടതെന്ന് പോലും അറിയില്ല. എനിക്കിപ്പോ ക്യാമറയുടെ മുമ്പ് നോക്കാൻ തന്നെ എനിക്ക് ആകെ കുറവോ നാണോ എന്തൊക്കെയാന്ന് എനിക്കറിയില്ല വരുന്നത്.
അത് ശരിയായിക്കോളൂ.
ആകെ ഇതാവണുണ്ട്. ഇനിയിപ്പോ നമ്മളെ കുടുംബത്തിക്ക് ഒരു അംഗം പാടല്ലേ, അനിയന്റെ ഓൾറെഡി അങ്ങനെ ഇതാക്കി, ഇനിയിപ്പോ ഇന്റതും പാടെ ആ
ആകട്ടെ, സെറ്റാക്കി വെക്കാം നമുക്ക്. കല്യാണമൊക്കെ അടിപൊളിയായിട്ട്
അതിന് കല്യാണം ഇപ്പം
എന്താ ആവണല്ലേ.
നടത്തണം.
ഇല്ലല്ലോ, പിന്നെ ആക്കം
ഉം
അതന്നെ ഇജ് ഇജ് ഇപ്പൊ തന്നെ ഇതിനെ ടെൻഷൻ അടിച്ചിന്.
പോലെയല്ലേ ഉള്ളൂ. ആവോ
അതന്നെ
എന്തായാലും ഒരു രണ്ടു മൂന്നാല് കൊല്ലല്ലേ ഓള് പഠിത്തം കഴിഞ്ഞിട്ട്
ഓള് പഠിച്ചട്ടെ, ആയിക്കോട്ടെ.
പിന്നെ കൊല്ലം എന്നൊക്കെ പറഞ്ഞ ദാന്ന് പറഞ്ഞ മൈക്ക് പോയി. ഇപ്പൊ ഇന്നത്തെ ദിവസം പോയത് എന്താണ്?
ആ അപ്പൊ എല്ലാ
ഏ
ആയിക്കോട്ടെടാ,
കാര്യങ്ങളും ഇതാണ് പോവും.
ആ
ആ ഇപ്പൊ
അത് സാരല്ല. അപ്പോഴത്തേന് നമ്മക്ക്
അപ്പത്തിന് ഇൻഷാ അല്ലാ നമ്മളെ പേരൊക്കെ ഒന്ന് ശരിയാവട്ടെ ഗൈസ്.
ഇപ്പളേ
സെറ്റ് ആവട്ടെ.
ആ നിങ്ങളെല്ലാരും നമ്മളെ സപ്പോർട്ട് ചെയ്യ്.
അതിന് എല്ലാരും സപ്പോർട്ട് ചെയ്യ, എല്ലാരും പ്രാർത്ഥിക്ക്, എല്ലാം നല്ലപോലെ നടക്കാൻ വേണ്ടിയിട്ട് എല്ലാരും പ്രാർത്ഥന ഉണ്ടാവട്ടെ. പിന്നെ
ആമി
ആ അതെ ഗൈസ്, നിങ്ങളെല്ലാരും സപ്പോർട്ട് വേണം. ഏ നിങ്ങൾ ഇതുവരെ നിന്ന മയക്കന്നെ നിന്നാ മതി.
എല്ലാരും സപ്പോർട്ട്.
ഏ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യ്. കുറ്റം പറയാത്ത ആൾക്കാരുണ്ട്, കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേങ്കിൽ നമ്മളത് നോക്കണില്ല. ഇത്രയും ആൾക്കാർ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്. ഒരു പത്ത് നാൽപ്പത് ആയിരം ആൾക്കാർ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിലൊരു പത്ത് നൂറ് കമന്റ് വന്ന് വിചാരിച്ചാൽ നമുക്ക് പ്രശ്നമല്ല. കാരണം ബാക്കിയുള്ള ആൾക്കാർ നമുക്ക് സപ്പോർട്ടാണല്ലോ. ആകെ കുറച്ച് ആൾക്കാരല്ലേ നമുക്ക് ഇങ്ങനെ നെഗറ്റീവ് പറയുന്നുള്ളൂ. അപ്പൊ അത് നമുക്ക് കുഴപ്പമില്ല. ഉം പിന്നെ എന്താ പറയാ, നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്ക്. എല്ലാം നല്ല ശരിക്കും നടക്കട്ടെ.
നടക്കും, നടക്കണം അല്ലേ?
ആ
നടക്കണം.
നടക്കണ്ടേ?
ഇനിയിപ്പോ ആ ഇനിയിപ്പോ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോവാണ്.
ആ
ഇനി നേരെ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോവാണ്. ഡ്രസ്സും സാധനങ്ങളൊക്കെ വാങ്ങാൻ പോവാണ്.
എന്താ ഇത് കൂടുതൽ എന്താ പറയേണ്ടത് ഞങ്ങൾക്ക് അറിയില്ല. നമ്മൾ എല്ലാ കാര്യങ്ങളും
എന്തായാലും അതിന്റെ വ്ളോ അതിന്റെ വ്ളോഗ് ഉണ്ടാവും.
ആ
നിങ്ങൾക്ക് ഇതിൽ കറക്റ്റ് ടൈമിൽ ഞങ്ങൾ ഇട്ട് തരുന്ന കാരണം ആ എങ്ങനെ പറയേണ്ടിയെന്ന് അറിയണില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാല്.
ഓർക്ക് നല്ല കുറവുണ്ട് കേട്ടോ, അതാണ് ഓർക്ക് തപ്പിപ്പിടുത്തം നല്ലോണ്ട്. ഞാൻ അതെ
ഓന് ബേജാറായിട്ടാണ്.
ഉം.
ഇനി ഇനിയിപ്പോ ഉള്ളത് പറയുന്നത് ഗൈസ്, വ്ളോഗുകൾ കുറച്ചുണ്ടാവും കേട്ടോ. കാരണം പറഞ്ഞാൽ ഡ്രസ്സ് എടുക്കാൻ പോണതും സ്വർണ്ണം എടുക്കാൻ പോണതും എല്ലാതും
ഉം.
എല്ലാം ഞങ്ങളിടും.
ഉണ്ടാവും. അപ്പൊ അതെ, വെയിറ്റ് ചെയ്തൊക്കെ എല്ലാരും.
അപ്പൊ എല്ലാരും കാണുക, എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാരും സപ്പോർട്ട് ചെയ്യട്ടെ.
അതെ, ഫസൽ ഫാമിലിയുടെ ഫസലുവിന്റെ കല്യാണം.
ഇത്ര ഇത്ര നാള് നിങ്ങൾ എന്താ വീഡിയോ ഇടാത്തെന്ന്, ആ
ആ ആ
ആ വാ വാ.
ഇത്ര നാള് നിങ്ങൾ എന്താ വീഡിയോ എടുക്കാ എപ്പോഴെപ്പോഴും ഇടാത്തെന്ന് ചോദിക്കും. ഏ എന്തൊക്കെയാ ഞാൻ പറയണേ, ആകെ മൈൻഡ് പോയിക്കണ്.
ആ തപ്പിപ്പിടുത്തം.
എന്നും എന്താ വീഡിയോ ഇടാത്തേന്ന് ചോദിക്കണുണ്ട്.
ആ ആ പക്ഷെ അന്നത്തോടെ ആ പരാതി തീരുകയാണ്.
അപ്പൊ ഞങ്ങൾക്ക്
നമ്മൾ ഇനി ദിവസം രണ്ടെണ്ണം കേൾക്കാണ് വരുന്നത്.
അതെ, നമ്മളെ കൊണ്ട് പറ്റുന്ന വഴിക്ക് നമ്മള് വ്ളോഗ് ഇടും.
അപ്പൊ ചടക്കണുണ്ടെന്ന് പറയരുത്.
അപ്പൊ എല്ലാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാ അല്ലേ?
ഉം. ഉം.
അതെ,
അതന്നെ, എല്ലാവരും സപ്പോർട്ട്.
അതെ
വല്യമാന്റെ മനസ്സിലിപ്പോ എന്താണ് സന്തോഷം ഉണ്ടോ?
സന്തോഷം കൊണ്ട് പിന്നെ നിൽക്കാനോ ഇരിക്കാനോ വയ്യ, അത്രയ്ക്ക്
ആ
ഇനിയിപ്പൊ ഞമ്മക്ക് ഞമ്മളെ ഷിനുവിന് ഷിനു വന്നിട്ട് ഷിനുവിന്റെ ഒരു
സന്തോഷമാണ്. എന്താ വെച്ചാ ഞാൻ ടീനുവിനെ കൊടു
അതെ
വലിയ വലിയ
നോക്കട്ടെ.
വേറൊരു പ്രശ്നം, ആ
കാക്കണ്ട്
വലിയ കാക്കണ്ട്.
നമ്മളെ വലിയ കാക്കാന്റെ കാര്യങ്ങൾ ഇതുവരെ നടന്നിട്ടില്ല. അതിന്റെ ഇടയിൽ കൂടെയാണ് ചെറിയതായ ഞങ്ങളിങ്ങനെ.
നടന്നിട്ടില്ല. അതെന്താ ഓനക്ക് ടൈം കൂടി ഇല്ല ഗൈസ്.
ആ
അതായത് ഓൻ വരലും പോക്കും ഒക്കെപ്പാടി ഒന്നിച്ചായോണ്ട് ഓനക്ക് ആ നോക്കിയൊക്കെ വെച്ചിന്.
അതുകൊണ്ട് ഒരു മാസം കൊണ്ട് ആ ആ സമയം കിട്ടിയില്ല.
പക്ഷെ അത് വേറെന്തോ കാരണത്താല് ഇതായി, അങ്ങനത്തെ ഇതൊക്കെ ആയി.
ഉം.
ഇനിയിപ്പോ സാറില്ല, ഓൻ എന്തായാലും ഇനിയിപ്പോ ഒരു ആറ് ആറേഴ് മാസം കൂടി കഴിഞ്ഞ് ഞാൻ
ഓൻ വരട്ടെ.
ഓ വന്ന് കഴിഞ്ഞു കഴിഞ്ഞാല്
വരുന്നുണ്ട്.
ഓ
ഓൻ്റതും നമ്മൾ ഉറപ്പിച്ചും അല്ലേ?
അതെ, ഓന്റെ എന്തായാലും സെറ്റ് ആക്കണം, അതായത്
അതന്നെ.
ഉം.
അതേപോലെ തന്നെ നമ്മളെ മുന്നക്കും വേണം ഞമ്മക്കൊന്ന്
പെട്ടെന്നാക്കണം.
ആ
ആ മുന്നൊക്കെ ഒരു പെണ്ണിനെ നോക്കണം.
അത്
കാരണം പറഞ്ഞ ഞാൻ ഒറ്റത്തടിയായിട്ട് ഇങ്ങനെ നടക്കാം. പത്തിരുപത്തൊമ്പത് വയസ്സായി ഓനിക്ക്.
അതന്നെ പത്തിരുപത്തൊമ്പത് വയസ്സായി. ഈ കാര്യം നമ്മൾ മെയിൻ ആയിട്ട് പറയണം, മുന്നന്റെ കാര്യം.
ആ ആ
അതായത് ഗൈസ്, ഇന്റെ പരിപാടി കഴിഞ്ഞ് വന്ന അപ്പൊ തന്നെ ഞാൻ പോണത് നേരെ മുന്നന്റെ വരിക്കാണ്. മുന്നന്റെ ഉമ്മാനോട് പോയിട്ട് കാര്യം പറയും.
ഞങ്ങളും പോരുന്നുണ്ടോ മുന്നേ?
ആ നമുക്ക് എല്ലാവർക്കും പോയി പറയണം മുന്നന്റെ
ആ പോയി. ആ
അതൊരു
കാര്യം.
ഓന്റെ ഓന്റെ അമ്മ ഇപ്പം പറയുന്ന കേസ് തന്നെയാണിത്.
വ്ലോഗാക്കി പറയണം.
ഏ
ഞാൻ അതായത് ഞങ്ങളിപ്പോ ഞാൻ ഓന്റെ പെരിക്ക് ഞങ്ങൾ പോവാണെന്നുണ്ടെങ്കിലും മുന്നന്റെ നമുക്കൊരു കുട്ടീനെ നോക്കണ്ടേ, മുന്നന്റെ ഇപ്പയും നിർബന്ധിച്ചിട്ടുണ്ട്.
ഉം
ഇവ അങ്ങോട്ട് ഇതാത്ത അതെന്താ ഇവർക്ക് എന്തൊരു മടിയാണ്.
എന്നാ ഞമ്മൾ ഓനെയും കൊണ്ട് പോവുക.
ഇതാക്കുക,
ആ
ഉം ഉം
പെണ്ണിനെ നോക്കുക അല്ലേ അമ്മ?
അതന്നെ.
അതെ,
ആ ഓന്റെ അമ്മാനോട് ചെന്ന് സംസാരിച്ചു, ഓന്റെ അപ്പാനോട് ചെന്ന് സംസാരിച്ച പെട്ടെന്ന് ഇതാക്കുക.
ആ
അത് കഴിഞ്ഞിട്ട് വേണം ഞമ്മക്കും.
എന്ത്?
നിങ്ങളൊക്കെ
അല്ല വെറുതെ.
ഉം
അല്ല ഞമ്മളതൊക്കെ ഓൾറെഡി.
നിങ്ങളൊക്കെ കല്യ നമ്മളതൊക്കെ അങ്ങനെ സെറ്റിലായി നിൽക്കുകയല്ലേ
ആ ആ ആ അപ്പൊ അതൊക്കെ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ.
അപ്പൊ അതൊക്കെയാണ് ഗൈസ്.
അപ്പൊ ഇനി വ്ളോഗുകൾ ഇനി ഇഷ്ടം പോലെ വരാനുണ്ടാവും ഗൈസ്. അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്യുക.
ഉം
അങ്ങനെയൊക്കെയാണ്.
നിങ്ങളെല്ലാരും പ്രാർത്ഥനയും വേണം.
അല്ലേ?
എന്നാ അമ്മമ്മ
അതെ,
അതെ, എല്ലാവരും പ്രാർത്ഥന,
എല്ലാവർക്കും ടാറ്റ ബൈ ബൈ,
അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും
എല്ലാവർക്കും
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
നമ്മളെ
എല്ലാരും പ്രാർത്ഥന ഉണ്ടാവട്ടെ.
ടാറ്റ.
എല്ലാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക,
അതെ
നമ്മളെ കുടുംബത്തില്
എല്ലാരും പ്രാർത്ഥിക്കോണ്ടേ.
ആദ്യമായി ആദ്യമായിട്ടൊരു സംഭവമാണിത്.
ആദ്യമായിട്ട് നടക്കാൻ പോണ ഒരു സംഭവമാണ്
ഹാപ്പി. അത്
നമ്മളെ
സന്തോഷം എന്ന് പറഞ്ഞാൽ ഏ
ഉമ്മാക്ക് ഏറെ സന്തോഷാണ്.
ഫാമിലിയില്.
കാരണം വെച്ചാ പേരക്കുട്ടികളെ കല്യാ ഇത് ഉറപ്പിക്കാക്കെ പറഞ്ഞാല്
സന്തോഷം എന്ന് പറഞ്ഞാൽ അതിലേറെ സന്തോഷം ഇനി വേറൊന്നുമില്ല. എൻ്റെ പേരക്കുട്ടി കല്യാണം എന്ന് പറഞ്ഞാൽ അത് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല, അത്രയ്ക്ക് എൻ്റെ കുട്ടികളോട്.
ഒരുപാട് ആഗ്രഹങ്ങളോടെയാണ്.
നിങ്ങളെല്ലാരും പ്രാർത്ഥിക്കുക ഗൈസ്, അല്ലേ അമ്മ?
അതെ
ആ എല്ലാവരും പറഞ്ഞു.
എല്ലാരും പ്രാർത്ഥിക്കും, നല്ല പോലെ നടക്കട്ടെ.
അതെ ടൈം ഉണ്ടല്ലോ. ഇനിയിപ്പോ കല്യാണം കുറച്ച് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ അതായത് ഞങ്ങളെ ലൈഫും കൂടി ഒന്ന് സെറ്റ് ആവണല്ലോ. അപ്പൊ ഇതൊന്ന് ഉറപ്പിച്ചിടുക.
കല്യാണത്തിന് ഞങ്ങളെല്ലാരും വിളിക്കും. ഈ വീഡിയോ കാണുന്നതും കാണാത്തവരും എല്ലാരും ഞങ്ങൾ ഇതിൽ പറയും.
അതെ, അപ്പൊ എല്ലാവർക്കും ഇതാക്കാം.
അപ്പൊ എല്ലാരും വരിക.
അത്.
കുന്ന് കയറിയിട്ടൊന്നും കുഴങ്ങണ്ട, നമ്മളെ
കല്യാണത്തിന്റെ ഇതാണ് കേട്ടോ, കുറച്ച് ടൈം
അങ്ങനെ ഒരു അങ്ങനെ ഒരു കല്യാണം നടത്താനുള്ള ഭാഗ്യം നമുക്ക് തരട്ടെ,
പുതിയ പെരയിലോ ഉണ്ടാകട്ടെ.
ഉണ്ടാവട്ടെ
ആമീൻ.
ഉണ്ടാവട്ടെ.
ഇൻഷാ
സെറ്റ് ആവട്ടെ.
ഉം. എന്നാ നമുക്ക് അല്ലേ,
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
ആ ആ
എന്നാ എല്ലാരോടും സലാം പറഞ്ഞ് ഞങ്ങൾ മടങ്ങുകയാണ് ഗൈസ്.
വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്.
ആ
അസ്സലാമലൈക്കും.
ഞാൻ പിന്നെയും പിന്നെയും പറയാണ്,
എല്ലാവർക്കും
ഞങ്ങൾ പോയി.
ഞമ്മക്ക് വ്ളോഗുകൾ ഇനി ഇഷ്ടം പോലെ ഉണ്ടാവും, സാ- സാധനങ്ങളൊക്കെ വാങ്ങണ വ്ളോഗ് ഉണ്ടാവും. അപ്പൊ എല്ലാവരും മാക്സിമം കാണുക. അതായത് ഞങ്ങളെ ഫാമിലിന്റെ ഉള്ളിൽ എന്തൊക്കെ നടക്കണമെന്ന് നിങ്ങളെ അറിയിക്കാൻ
മാക്സിമം സപ്പോർട്ട് ചെയ്യാ.
നിങ്ങൾ നിങ്ങളും അറിയണല്ലോ.
ഞങ്ങൾക്ക് ഒരു ഇതുണ്ട്.
ഉം.
അപ്പൊ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വ്ളോഗൊക്കെ എടുത്തിടുന്നത് കേട്ടോ. അപ്പൊ ഗൈസ് എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും
എന്നാ അമ്മമ്മ,
സന്തോഷം.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
അസ്സലാമു അലൈക്കും.